ഈശോയ്ക്ക് ആ പേരുണ്ട്, Esho എന്ന സിനിമയ്ക്ക് ആ പേരില്ല. ഇരുമ്പാണിമേൽ തൊഴിച്ച് ആപത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമായി ഫിലിം ചേംബറിലൂടെ അവർ ആഗ്രഹിച്ച തീരുമാനം തന്നെ വന്നു. Esho എന്ന പേരിൽ സിനിമ ഇറക്കണ്ട, അഥവാ ഈശോയുടെ നാമത്തെ ദുരുപയോഗിച്ച് സിനിമ തിയേറ്ററിൽ ഓടിക്കേണ്ട. ആപത്തിൽപ്പെട്ടവർക്ക് രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പ് ലഭിച്ചിരിക്കുകയാണ് ഈ തീരുമാനത്തിലൂടെ. കഥയറിയാതെ ആട്ടം കണ്ട പലരും ഈ ആന്റി ക്ലൈമാക്സ് തീരെ പ്രതീക്ഷിച്ചു കാണില്ല. എന്തായിരിക്കാം ഈ ക്ലൈമാക്സിന് പിന്നിൽ? നമുക്ക് പഴയ ചില സീനുകൾ ഒന്ന് ഓർത്തെടുത്താലോ? ഉപ്പില്ലാത്ത കറിയുണ്ടോ എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളിലെയും ചർച്ചകളിലേക്ക് സഭാവിരോധികൾ അതിഥികളായി ആനയിക്കപ്പെടുന്നു. ചർച്ചകൾ തുടങ്ങി. എന്തുകൊണ്ട് മുമ്പില്ലാത്ത പ്രതിഷേധം? മുമ്പ് തല്ലിയപ്പോഴൊന്നും ഇല്ലാത്ത ശബ്ദമാണല്ലോ നിങ്ങൾക്കിപ്പോൾ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മുമ്പും പല സിനിമാ ആവിഷ്കാരങ്ങളിലൂടെ നിങ്ങളുടെ സഭയെ ഞങ്ങൾ നശിപ്പിക്കുവാൻ ശ്രമിച്ചപ്പോഴൊന്നും ഇത്രയും ശബ്ദം കേട്ടില്ലല്ലോ. ചർച്ചകൾ കൊഴുത്തു. സഭാവിരോധികളും സഭ വിട്ടവരും ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ മൊത്തം പ്രതിനിധീകരിച്ച് സ്ഥിരം നാടക കസർത്തുകൾ അരങ്ങേറുന്നു. എങ്ങും മുഴക്കിയത് ഒരേ ഒരു വാക്ക്, ആവിഷ്കാര സ്വാതന്ത്ര്യം. അതല്ലേ എല്ലാം. കൂട്ടത്തിൽ ചേർന്ന് കുത്തിയവർ പറഞ്ഞവയുടെ ചുരുക്കം ഇതാണ്: എല്ലാം ക്ഷമിച്ച് സഹിച്ച് അനുഭവിക്കേണ്ടവർ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശത്രുവിൻ്റെ കൂരമ്പുകൾ ഏറ്റുവാങ്ങി നശിച്ച് ഇല്ലാതാകേണ്ടവർ. ഇങ്ങനെ പ്രതികരിക്കാമോ? ലിബിയയുടെ തീരത്തുകൂടെ ക്രൈസ്തവരെ കഴുത്തറക്കാൻ കൊണ്ടുപോയ IS ഭീകരരുടെ സമാന മാനസികാവസ്ഥയാണ് ചില മാധ്യമ വിശരതന്മാരുടെ ആക്രോശങ്ങളിൽ നിന്ന് ക്രൈസ്തവർക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ലെന്ന് കോടതി കൂടി പറഞ്ഞതോടെ തിരക്കഥ വിജയിപ്പിച്ചെടുത്തതിൻ്റെ ആഘോഷ തിമിർപ്പിലായി അണിയറ പ്രവർത്തകർ. അവരുടെ കൂടെ അകത്തിരുന്ന് സഭയ്ക്ക് പാര പണിയുന്നവരും. വീണ്ടും അന്തപുരത്തിൽ രഹസ്യ ചർച്ചകൾ നടന്നു. ഇവരോട് ചെയ്തത് കുറഞ്ഞുപോയി, ഇനിയൊരിക്കലും ശബ്ദിക്കാൻ പാടില്ലാത്ത വിധം ദംശനം കൊടുക്കണം. ഉടൻ വന്നു അടുത്ത പോസ്റ്റർ ചേരയുടെ രൂപത്തിൽ. എങ്ങും ആഹ്ലാദോത്സവം. സമൂഹത്തിൽ സ്വാധീനമുള്ള ചില മാന്യന്മാർ പറഞ്ഞു, ദയവ് ചെയ്ത് ഇതൊന്ന് അവസാനിപ്പിക്കൂ. പക്ഷേ അവർ പറഞ്ഞതെല്ലാം അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളി അവഹേളന ആവിഷ്കാരം തുടർന്നു. ഈ സമയമെല്ലാം തങ്ങളുടെ പ്രാണപ്രിയന്റെ പരിശുദ്ധ നാമത്തെ കൂട്ടം ചേർന്ന് അവഹേളിക്കുന്നത് കണ്ടും കൂടെയുള്ളവർ തന്നെ അവനെ തള്ളിപ്പറയുന്നത് കേട്ടും ഉള്ളുനീറിയ ഒരു വലിയ ജനത കേരളത്തിലുണ്ടായിരുന്നു. യഥാർത്ഥ ക്രിസ്തു സ്നേഹികൾ. അവരാകട്ടെ പ്രാർത്ഥനയിൽ അഭയം തേടി.
ദിവസങ്ങൾ കഴിഞ്ഞില്ല, തിരക്കഥയ്ക്ക് കഥ എഴുതിയവർ പോലും ആഗ്രഹിക്കാത്ത ഒരു ട്വിസ്റ്റ്. ബൈബിളിൽ സർവായുധ ഭൂഷിതനായി വന്ന് ദൈവനിന്ദ തുടർന്ന മല്ലനായ ഗോലിയാത്തിനെ വീഴ്ത്താൻ ബാലനായ ദാവീദിന് ലഭിച്ച നിസ്സാരമായ കൊച്ചു കല്ലുപോലെ ഏതാനും ചെറുപ്പക്കാർക്ക് അതുപോലൊരു ഷോർട്ട് ആയുധം ലഭിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മൂടുപടമണിഞ്ഞ തങ്ങൾക്ക് മാത്രം പരിചിതമായ ആ ആയുധം കൺമുമ്പിൽ തെളിഞ്ഞതോടെ തന്നെ പലരുടെയും ധൈര്യവും ആവേശവും അപ്പാടെ ചോർന്നുപോയി. കുന്തം കൊണ്ട് കുത്തി നോവിച്ചവർക്ക് കയ്യിലെ കുന്തത്തിന്റെ മുന ചെറുതായൊന്ന് സ്വന്തം ശരീരത്ത് കൊണ്ടു. ബോധം കെട്ട് കിടന്നവർക്ക് പോലും ബോധവും അവബോധവും ലഭിച്ചു. ചിലരുടെ കണ്ണുകൾക്ക് വൈകിയാണെങ്കിലും പ്രകാശം വന്നു. അതുവരെ എത്ര വിശദീകരിച്ചു കൊടുത്തിട്ടും മനസ്സിലാകാത്തവർക്കും മനസ്സിലാകില്ലെന്ന് നടിച്ചവർക്കും കാര്യങ്ങളും കാര്യങ്ങളുടെ പോക്കും എവിടേക്കാണെന്ന് മനസ്സിലായി. നമ്മുടെ വൺലൈൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കൾ ഒരിക്കലും ചിന്തിച്ചില്ല കാസ എന്ന സംഘടനയിലൂടെ ഈ പണി വരുമെന്ന്. പണി കിട്ടേണ്ടിടത്ത് കിട്ടി. കഥ ലോകം മുഴുവൻ പാട്ടായി. എന്നാൽ അതൊന്നെടുത്ത് ചർച്ച നടത്തിയാലോ? വേണ്ട, പണി പാളുമോ എന്ന് മാത്രമല്ല ഉടലിനുമേൽ തല കാണുമോ എന്നും പേടി. അതുവരെ ക്രൈസ്തവ വിശ്വാസികൾ ചങ്ക് തുറന്ന് കാണിച്ചിട്ടും അത് ചെമ്പരത്തിപ്പൂവാണെന്ന് പറഞ്ഞ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മഹത്തായ വ്യാഖ്യാനങ്ങൾ രചിച്ച മാധ്യമ ജഡ്ജിമാർ ഒടുവിൽ മാളങ്ങളിൽ ഒളിച്ചു. ഗത്യന്തരമില്ലാതെ സാങ്കേതികത്വത്തിന്റെ നൂൽവള്ളി പിടിച്ച് ചിലർ വിധി പറഞ്ഞു, സിനിമാ പേരിന് അനുമതിയില്ല. അങ്ങനെ എല്ലാവരും തടിയൂരി. മലർപ്പൊടി വിൽപ്പനക്കാരന്റെ സ്വപ്നം പോലെ ക്രൈസ്തവരുടെ നെഞ്ചത്ത് ചവിട്ടിയുള്ള നാദിർഷായുടെ വിപണന സ്വപ്നങ്ങളും അസ്തമിച്ച മട്ടാണ്. അയാൾ വീണ്ടും തിരക്കഥ എഴുതുകയാണ്. ക്രൈസ്തവ അവഹേളനത്തിന്റെ മറ്റൊരു ആവിഷ്കാരം. എഴുതട്ടെ, വരയ്ക്കട്ടെ, നിർമ്മിക്കട്ടെ, പക്ഷേ ഒന്നോർത്തുകൊള്ളുക, ഈ പ്രതികരണം തുടരും, പ്രാർത്ഥനയും.